Raxo shoes and bags, NSS കോളേജിന് എതിർവശം, MC road, Pandalam.
Kuttikkanam മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജിൽ പ്ലസ് 2 വിദ്യാർത്ഥികൾക്കായി മാർഗനിർദ്ദേശ സെമിനാർ നടന്നു. thiruvalla ബാലികാമഠം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ടാണ് MBC engineering college seminar സംഘടിപ്പിച്ചത്.
ഏതെങ്കിലും പക്ഷി മൃഗാദികൾ ഏതെങ്കിലും അപ്പനെ അമ്മയെ നോക്കുന്നുണ്ടോ?
കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ തുമ്പമൺ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ സെറാഫിം മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു. കഴിവുകൾ തിരിച്ചറിഞ്ഞ് ഉത്തമമായ കോഴ്സുകൾ നേരത്തെ തന്നെ തിരഞ്ഞെടുക്കണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കോളേജ് ഡയറക്ടർ പ്രിൻസ് വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബാലികാമഠം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ലിനി മാത്യൂസ് മുഖ്യ സന്ദേശം നൽകി. College principal doctor VI George, placement officer Nikith K Zacharia, സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. News desk, Prime News.